നൈജീരിയയിൽ ബിഷപ്പിനെ തട്ടിക്കൊണ്ടുപോയി. നൈജീരിയയിൽ മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നൈജീരിയൻ ബിഷപ്പ് ജോസഫ് മാസിനെയാണ് ആയുധധാരികളായ ചിലർ തട്ടിക്കൊണ്ടുപോയത്. ബിഷപ്പ് താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ബൈക്കിലെത്തിയ ഒരു സംഘം ബിഷപ്പിനെ തട്ടിക്കൊണ്ടുപോയത്. ബിഷപ്പിനെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൈജീരിയയിലെ ക്രൈസ്തവ സംഘടനകൾ ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. നൈജീരിയയിലെ ഗവൺമെന്റ് ശാശ്വതമായ ഒരു തീരുമാനമെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ക്രൈസ്തവ സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് സംഭവത്തിന് ആസ്പദമായ കാര്യങ്ങൾ നടന്നത്. 20 മില്യൺ നൈജീരിയ നെയ്യറയാണ് പ്രതിഫലമായി ചോദിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒപ്പം നിൽക്കാൻ പോലീസ് പോലുമില്ല. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിട്ടയക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും ഞങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് ക്രൈസ്തവ സംഘടനയുടെ നേതാവ് പാസ്റ്റർ അഡിവായോ ഒഡാലജി പറഞ്ഞു. മതപീഡനങ്ങളുടെ സ്ഥാനത്ത് ലോകരാജ്യങ്ങളിൽ 12ാമത്തെ സ്ഥാനമാണ് നൈജീരിയയ്ക്കുള്ളത്. ദിനംപ്രതി നിരവധി പേരാണ് മതപീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം നൈജീരിയയിൽ ഒരു സെമിനാരി വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയിരുന്നു.